നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സുസ്വാഗതം. നിലമ്പൂർ നിയമസഭാ മണ്ഡലം UDF തിരിച്ചുപിടിച്ചു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 11,077 വോട്ടിന്റെ ഭൂരിപക്ഷം. UDF സ്ഥാനാർത്ഥി ഷൗക്കത്തിന് 69,932 വോട്ടും LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് 59,140 വോട്ടും അൻവറിന് 17,873 വോട്ടും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 7,593 വോട്ടും ലഭിച്ചു. 2016-ന് ശേഷം ഇപ്പോഴാണ് മണ്ഡലത്തിൽ UDF വിജയിക്കുന്നത്. LDFന് മണ്ഡലത്തിൽ വീണ്ടും അടിതെറ്റി. സ്വതന്ത്രനും സിറ്റിംഗ് MLA-യുമായിരുന്ന PV അൻവറിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. മുത്തേടം, വഴിക്കടവ്, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിൽ UDFന് ലീഡ് ലഭിച്ചു. നിലമ്പൂർ നഗരസഭയിലും UDFന് ലീഡ് കിട്ടി. DCC president VS ജോയിയുടെ പഞ്ചായത്തായ പോത്തുകല്ലിൽ ഇടയ്ക്ക് സ്വരാജ് ലീഡ് ചെയ്തെങ്കിലും അവസാനം UDF പിടിച്ചു. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ UDFന് 800 വോട്ട് ലീഡ്. കഴിഞ്ഞ തവണ 506 വോട്ടിന് LDF lead ചെയ്തിരുന്നു. പഞ്ചായത്ത് ഭരിക്കുന്നതും LDF ആണ്. വഴിക്കടവിൽ മാത്രമാണ് പ്രതീക്ഷിച്ച വോട്ടുകൾ UDFന് ലഭിക്കാത്തത്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.